ദിലീപിന്റെ കേസിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി വരുന്ന ആഴ്ചയിൽ നടക്കും. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സാക്ഷി വിസ്താരണം ഉൾപ്പെടെയുള്ള പലതും ചർച്ച ചെയ്യേണ്ടതായി വരും. പ്രേക്ഷകർ ഉൾപ്പെടെ പലതും ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ടായിരിക്കും. അക്കൂട്ടത്തിൽ തന്നെയാണ് ദിലീപിനെ പോലെ കേസിൽ പ്രതിയായിരുന്ന മറ്റൊരു വ്യക്തി ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലുള്ള കാര്യം തന്നെ ഇപ്പോൾ പ്രതികളുടെ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ടാകാം എന്നും ശിക്ഷ ഉടനെ അറിയാൻ സാധിക്കും എന്നുള്ളൊരു നിലപാടിലായിരിക്കാം ഒരു പക്ഷേ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ജീവനൊടുക്കാൻ ശ്രമം നടത്തി നടി ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി കൂടി ഇപ്പോൾ വളരെയധികം കൃത്യമായി എല്ലാവരുടെയും നിരീക്ഷണത്തിലായിരിക്കുകയാണ്. തമ്മനം സ്വദേശി മണികണ്ഠനാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ബ്ലേഡ് ഉപയോഗിച്ച് കൈഞ്ഞരമ്പ് മുറിച്ച ആ മണികണ്ഠനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി പാലാരിവട്ടത്ത് വെച്ചാണ് ആത്മഹത്യാ ശ്രമം നടന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനു മുൻപും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെടുത്തി പലരുടെയും വാർത്ത ഇതുപോലെ ചർച്ച ചെയ്യപ്പെടുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമാവുകയും ചെയ്തിട്ടുണ്ട്. രാത്രി 9:30-ഓടെ മണികണ്ഠൻ റോഡിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തമ്മനത്തുള്ള മെയ് ഫസ്റ്റ് റോഡിൽ ബഹളം നടന്നതോടെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി മണികണ്ഠനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നും അറിയുന്നു. തുടർന്ന് ഇയാളെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.